അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അലാ ആലി മുഹമ്മദ്. നമുക്കിനി സൂറത്തുൽ അൻഫാലിലെ അമ്പത്തിയാറ് അമ്പത്തിയേഴ് സൂക്തങ്ങൾ ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
الذين عاهدت منهم ثم ينقضون عهدهم في كل مرة وهم لا يتقون.
الذين عاهدت منهم ثم ينقضون عهدهم في كل مرة وهم لا يتقون.
فإما تثقفنهم في الحرب فشرد بهم من خلفهم لعلهم يذكرون.
فإما تثقفنهم في الحرب فشرد بهم من خلفهم لعلهم يذكرون.
الذين ഒരു വിഭാഗം ആൾക്കാർ, ആഹത്ത മിൻഹും അവരിൽ നിന്ന് താങ്കൾ കരാർ സ്വീകരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവരോട് താങ്കൾ കരാർ ചെയ്തിട്ടുണ്ട്, അങ്ങനെയുള്ള ഒരു വിഭാഗം. സുമ പിന്നെ, യൻഖുലൂന അഹ്ദഹും അവർ അവരുടെ കരാറിനെ ലംഘിക്കുന്നു, ഫി കുല്ലി മറ ഓരോ പ്രാവശ്യവും, വഹും ലാ യത്തഖൂൻ അവർ ഒട്ടും സൂക്ഷ്മത കാണിക്കുന്നില്ല. ഫഇമ്മ തസ്ഖഫന്നഹും അത്തരക്കാരെ താങ്കൾ കണ്ടുമുട്ടിയാൽ, ഫിൽ ഹർബി യുദ്ധത്തിൽ, ഫശർരിദ് ബിഹിം അവരെ കൊണ്ട് വിരട്ടുക, മൻ ഖൽഫഹും അവരുടെ പിന്നിലുള്ളവരെ, ലഅല്ലഹും യദ്ദക്കറൂൻ അവർ പാഠം പഠിക്കുന്നതിന് വേണ്ടി. ഒന്നുകൂടെ അർത്ഥം പറയാം. അല്ലദീന ആഹത്ത മിൻഹും താങ്കൾ കരാർ ചെയ്തിട്ടുള്ള ഒരു വിഭാഗം, സുമ്മ പിന്നീട് യൻഖുലൂന അഹ്ദഹും അവർ അവരോടുള്ള കരാറിനെ ലംഘിക്കുന്നു, ഫി കുല്ലി മറത്തിൻ ഓരോ പ്രാവശ്യവും, വഹും ലാ യത്തഖൂൻ അവരൊട്ടും ശ്രദ്ധിക്കുന്നില്ല, സൂക്ഷിക്കുന്നില്ല. ഫഇമ്മ തസ്ഖഫന്നഹും ഫിൽ ഹർബി താങ്കൾ യുദ്ധത്തിൽ അവരെ കണ്ടുമുട്ടിയാൽ, ഫശർരിദ് ബിഹിം അവരെ കൊണ്ട് വിരട്ടുക, പേടിപ്പിക്കുക അല്ലെങ്കിൽ ശിക്ഷിക്കുക, മൻ ഖൽഫഹും പിന്നിലുള്ളവരെ, അവരുടെ പിന്നിലുള്ളവരെ, ലഅല്ലഹും യദ്ദക്കറൂൻ അവർ പാഠം പഠിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ കാര്യം ഉൾക്കൊള്ളുന്നതിന് വേണ്ടി.
അവരുടെ അറേബ്യൻ മുശ്രിക്കുകളുടെ ഒരു സ്വഭാവം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പലപ്പോഴും സമാധാന കരാറിൽ ഏർപ്പെടും, അല്ലെങ്കിൽ യുദ്ധമില്ലാ സന്ധിയിലേർപ്പെടും. ജൂതന്മാരും ചെയ്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ ചെന്നപ്പോൾ ആദ്യം അവരുമായൊക്കെ സംസാരിച്ച് നമുക്കിവിടെ സമാധാനമായിട്ട് കഴിയാം എന്ന കരാറാണ് ആദ്യം ഉണ്ടാക്കിയത്. പരസ്പര യുദ്ധം ചെയ്യണ്ട, മദീനയെ ആക്രമിക്കാൻ പുറമെ നിന്ന് അക്രമികൾ വന്നാൽ നമുക്ക് ഒന്നിച്ച് നിന്ന് ചെറുക്കണം, അങ്ങനെ നമുക്ക് ഇവിടെ സമാധാനമുള്ളൊരു രാജ്യമായിട്ട് ഇതിനെ വളർത്തിക്കൊണ്ടുവരാം. അങ്ങനെ ഒരു സാമൂഹ്യ അന്തരീക്ഷം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എന്തിനാണത്? ദീനീ പ്രബോധനം സമാധാനപരമായി നിർവഹിക്കുന്നതിന്. പക്ഷേ അങ്ങനെ ഗത്യന്തരമില്ലാതെ ജൂതന്മാരും മദീനയിലുള്ള മുശ്രിക്കീങ്ങളും കരാറ് ചെയ്തു. മക്കക്കാരായിട്ടും അങ്ങനെ കരാറ് ഉണ്ടാക്കിയിട്ട് അതും അവർ ലംഘിക്കുകയായിരുന്നു പലപ്പോഴും. അപ്പൊ സന്ദർഭം കിട്ടുമ്പോഴൊക്കെ ഈ കരാറ് ലംഘിക്കും, അധർമ്മത്തിന് വേണ്ടി പടപൊരുതും. സന്ധിയിലിരിക്കെ തന്നെ ജൂതന്മാർ, നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ, ജൂതന്മാർക്കൊരു മേൽക്കോയ്മ മദീനത്തുണ്ടായിരുന്നു. കാരണം അവർ സമ്പന്നരാണ്, വേദത്തെ സംബന്ധിച്ച് ഒരു സാമാന്യ അറിവുള്ള ആൾക്കാരാണ്, വേദവാഹകരാണ്. അതിലവർ വഴികേട് കാണിക്കുന്നുണ്ടെങ്കിലും അവരതിൽ കൃത്രിമം കാണിച്ചിട്ടുണ്ടെങ്കിലും അവർ വേദക്കാരാണെന്നുള്ള ഒരു വലുപ്പം അവർക്കുണ്ടായിരുന്നു. അപ്പം ഇവരെന്ത് ചെയ്യും? അവസരം കിട്ടുമ്പോഴൊക്കെ കരാറ് ലംഘിക്കും. പലപ്പോഴും മക്കത്ത് പോയിട്ട് അവരെ യുദ്ധത്തിന് പ്രേരിപ്പിക്കും. ബദർ യുദ്ധം കഴിഞ്ഞതോട് കൂടിയിട്ട് അത് കൂടുതലായി. ബദർ യുദ്ധം കഴിഞ്ഞതോട് കൂടിയിട്ട് ജൂതന്മാർക്ക് ഈ സ്വഭാവം വളരെ കൂടുതലായി. അവർ കപടന്മാരുമായി ചേർന്ന് മക്കയുടെ പ്രാന്തപ്രദേശങ്ങളിലുള്ള ചെറിയ ഗോത്രങ്ങളുമായി ചേർന്നൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ പട നയിക്കാൻ ശ്രമം നടത്തിയിട്ടുണ്ട്. പലപ്പോഴും മുസ്ലിങ്ങൾക്കുള്ളിൽ ഉണ്ടാ നേരത്തെ ഉണ്ടായിരുന്ന ഗോത്രവൈരം, അത് നമുക്കറിയാലോ, ഔസ് ഖസ്റജ് ഗോത്രങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്ന വൈരം ആളി കത്തിപ്പിച്ച് തമ്മിൽ തല്ലിക്കാൻ അതിനുള്ള ശ്രമവും ജൂതന്മാർ ധാരാളമായി നടത്തിയിട്ടുണ്ട്. ഇന്ന് ജൂതന്മാരത് നിർത്തിക്കണോ? ഇന്നും നിർത്തിയിട്ടില്ല. ഇന്നും മുസ്ലിം രാജ്യങ്ങളെ തമ്മിലടിപ്പിക്കുന്നതിൻ്റെ പിന്നിലാരാ? ജൂതന്മാരാ. ഇവരെ ഒരുമിപ്പിക്കാൻ ഒരുമിക്കാൻ സമ്മതിക്കൂല. ഒരുമിക്കണുണ്ടെന്ന് തോന്നിയാൽ എന്തെങ്കിലും ഒരു കുതന്ത്രം അവർ പയറ്റും, അകറ്റും. ഇത് ഇന്നും അങ്ങനെ തന്നെയാണ്. അല്ലെങ്കിൽ നമ്മൾ പറയുന്ന പത്ത് നാൽപ്പതോളം മുസ്ലിം രാജ്യങ്ങൾ ഇവർ തമ്മിൽ എന്നും പകയാണല്ലോ, എന്നും വെറുപ്പാണല്ലോ, ആഭ്യന്തര കലഹം, ആഭ്യന്തര സംഘർഷം, എന്നിട്ട് തമ്മ് തമ്മിൽ പോരാടുക. ഒരു രാജ്യത്തെ യമൻ, സിറിയ, ലിബിയ, ലിബിയൊക്കെ ഒന്ന് ഉണ്ടോന്ന് തന്നാവോ, അത്രത്തോളം മൂന്ന് രാജ്യങ്ങളായി പിളർത്തി അതിനെ. ആര്? ജൂതന്മാർ. എന്തിനാ?
ഇറാഖിനെ തകർത്തു, അഫ്ഗാനിസ്ഥാനെ തകർത്തു. ഇതൊക്കെ മുസ്ലിം രാജ്യങ്ങളായിരുന്നു. ഇറാനിനെ തകർക്കാനൊരു ശ്രമം നടത്തി, അള്ളാഹ് സമ്മതിച്ചില്ല. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ പരസ്പരം വിദ്വേഷം വളർത്തുന്നതിന് അതിൽ നമ്മളെ ആൾക്കാർ കെണിയിൽ വീഴുകയും ചെയ്യും. നമ്മളെ ആൾക്കാർ അതിനെ കൊള്ളുള്ളൂ, വേഗം കെണിയിൽ വീണോളൂ. ഇങ്ങനെ അന്നും ഇന്നും ഇനിയും അത് തുടരും. അവർ കരാറ് ലംഘനം നടത്തുകയും മുസ്ലിം രാജ്യങ്ങളിൽ കുഴപ്പമുണ്ടാക്കുകയും പറ്റുമെങ്കിൽ യുദ്ധത്തിന് കോപ്പ് കൂട്ടുകയും ചെയ്യും. അതാണ് അല്ലദീന ആഹത്ത മിൻഹും, നിങ്ങൾ കരാറ് ചെയ്തിട്ടുള്ളവർ. നബിയുടെ കാലമാണ് സൂചനയെങ്കിലും എക്കാലത്തും ഇങ്ങനെ ഉണ്ടാകും. മിൻഹും അവരിൽ നിങ്ങൾ കരാർ താങ്കൾ കരാറ് ചെയ്തിട്ടുള്ളവർ. സുമ്മ യൻഖുലൂന അഹ്ദഹും, പിന്നെ അവർ കരാറ് ലംഘിക്കും. ജൂതന്മാരാണ് ഒന്നാമത്തെ ഉദാഹരണം. അതിൽ പിന്നെ കപടവിശ്വാസികളും അവരോട് കൂടെ ചേരും. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു നേട്ടം കിട്ടുന്നുണ്ട്, ആ കരാർ അവർ ലംഘിക്കും. എന്നിട്ട് കപടവിശ്വാസികളുടെ കൂടെയോ അല്ലെങ്കിൽ മറ്റു നബിയോട് ശത്രുത പുലർത്തുന്ന മറ്റേതെങ്കിലും പ്രാദേശിക ഗോത്രങ്ങളോട് കൂടിയോ ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ മുസ്ലിംകൾക്കെതിരെയൊക്കെ അവർ പല തരത്തിലുള്ള കുത്തിത്തിരിപ്പ് അറിയില്ല നമ്മൾ, കുതന്ത്രങ്ങൾ നടത്തും. സുമ്മ യൻഖുലൂന, പിന്നെ അവർ ലംഘിക്കുന്നു. നഖല യൻഖുലു അഹ്ദ് അഹ്ദഹും, കരാറ് ലംഘനം. കരാറ് ലംഘനം മഹാപാപമാണ്, വലിയ പാപമാണ്. ഫീ കുല്ലി മറത്തിന്, ഓരോ പ്രാവശ്യം. ഇത് ഫിർഔന്റെ ആൾക്കാരും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ. മൂസാ നബി അലൈഹി സ്വലാമയോട് അങ്ങനെ തന്നെയായിരുന്നു. പല പരീക്ഷണങ്ങളും ഫിർഔന്റെ ആൾക്കാർ നേരിട്ടുണ്ട്. നേരിടുമ്പോഴൊക്കെ അവർ മൂസാ നബീൻ്റെ അടുക്കൽ വരും. മൂസ, അത് അള്ളാഹിനോട് ഒന്ന് ദുആയിരുന്നു കാണ്ട് നമ്മളെ രക്ഷപ്പെടുത്താൻ പറയോ, ഞങ്ങൾ വിശ്വസിച്ചോളാം. അപ്പോൾ മൂസാ നബി വേഗം ആ അങ്ങനെ ഉണ്ടല്ലോ, ശുദ്ധഗതിയാണല്ലോ, കള്ളത്തരമില്ലല്ലോ മുസ്ലിമീങ്ങൾക്ക്, അങ്ങനെയാണല്ലോ പൊതുവിൽ. അവർ ശരിയായിരിക്കണം പറയണത്, ആ വർത്തമാനം വിശ്വസിക്കുക, എന്നിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക. അള്ളാഹ്ക്ക് അറിയാം, എന്നാൽ പോലും മൂസാ നബിയുടെ ദുആ അള്ളാഹ് സ്വീകരിച്ചുകൊണ്ട് ആ ദുരിതത്തിൽ നിന്ന് അവരെ ഒഴിവാക്കി രക്ഷപ്പെടുത്തി കൊടുക്കും. പിന്നെ അതന്നെ നായൻ്റെ പാല് ആയിരം കൊല്ലം അവിടെ കോയിലിട്ടാലും അതേമാതിരി പിന്നെ അതാണ് ഇവരുടെയും സുമ്മ യൻഖുലൂന അഹ്ദഹും ഫീ കുല്ലി മറ, അങ്ങനെ ഓരോ പ്രാവശ്യവും കരാർ ലംഘനം നടത്തും. വഹും ലാ യത്തഖൂൻ എന്ന് പറഞ്ഞാൽ എന്താ? ലാ യത്തഖൂൻ, നമ്മൾ ഇസ്ലാമികമായി പറയുന്ന ഒരു തഖ്വയുണ്ട്, ആ തഖ്വ അല്ലല്ലോ ഇവിടെ. വാക്കർത്ഥം വാക്കത് തന്നെ സൂക്ഷിക്കും, അവർ സൂക്ഷിക്കുന്നില്ല, അവർ ശ്രദ്ധിക്കുകയില്ല, അവർ പരിഗണിക്കുകയില്ല എന്നൊക്കെയാണ് ഇവിടെ തഖ്വ. അവർ തീരെ ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ അവർ തീരെ അത് പരിഗണിക്കുന്നില്ല, ഒരു സൂക്ഷ്മതയും ഇല്ല എന്നർത്ഥം.
ഇനി അവർ ദൈവഭക്തി പുലർത്തുന്നില്ല എന്ന് അർത്ഥം പറഞ്ഞാലും ശരിയാണ്. ദൈവഭക്തി പുലർത്തുന്നവർ കരാർ ലംഘിക്കൂല, കരാർ പാലിക്കും. വഹും ലാ യത്തഖൂൻ, അവർ സൂക്ഷ്മത കാണിക്കുന്നില്ല. ഫഇമ്മ തസ്ഖഫന്നഹും, സഖിഫ കണ്ടുമുട്ടുക, ഫിൽ ഹർബി യുദ്ധത്തെ കണ്ടുമുട്ടുക പറഞ്ഞാൽ എന്താ? യുദ്ധം ചെയ്യുക. യുദ്ധത്തിൽ കണ്ടുമുട്ടിയാൽ ഫഇമ്മ തസ്ഖഫന്നഹും, താങ്കൾ അവരെ കണ്ടുമുട്ടിയാൽ, ഇൻ കൂട്ടണം മാ, അതാണ് ഇമ്മ, ഫ ഇമ്മ കണ്ടു ആലർത്ഥം വരും. ഇമ്മ തസ്ഖഫന്ന ഉറപ്പിച്ചും ആണ്, ഉറപ്പിച്ച് കണ്ടുമുട്ടുക എന്നുള്ളതിനാണ് തസ്ഖഫന്ന. തസ്ഖഫു എന്നുള്ളതിൻ്റെ കൂടെ നൂന് കൂട്ടി ചേർത്തിരിക്കുക, തേക്കീതിൻ്റെ നൂന് എന്ന് പറയും. ഫ ഇമ്മ തസ്ഖഫന്നഹും, താങ്കൾ അവരെ കണ്ടുമുട്ടിയാൽ, ഫിൽ ഹർബ്, ഹർബ് എന്ന യുദ്ധം. ഫശർരിദ് ബിഹിം, ഷർറദ ബി എന്നുവെച്ചാൽ പേടിപ്പിക്കുക, ഭീഷണിപ്പെടുത്തുക, അതല്ലെങ്കിൽ അവരെ വരട്ടുക. ഇവരെ ഉപയോഗിച്ചുകൊണ്ട് വരട്ടണം മൻ ഖൽഫഹും, പിന്നിലുള്ളവരെ. അതായത് ഇവരെ ഇവർക്ക് ലഭിക്കുന്ന ശിക്ഷ, ഇവരോടുള്ള ഏറ്റുമുട്ടലിൻ്റെ കാഠിന്യം കാണുമ്പോൾ ഇനി യുദ്ധത്തിന് ഒരുങ്ങണവർക്കും ഒരു പാഠമാണ്. ആ തരത്തിൽ പഠിപ്പിക്കണം പോലെ. അങ്ങനെ ഉണ്ടല്ലോ, ഇനി മറ്റവർക്ക് ഈ പൂതി ഉണ്ടാകരുത്. അത്തരത്തിൽ ഇങ്ങനെ കരാർ ലംഘിക്കുന്നവരെ താങ്കൾ യുദ്ധത്തിൽ കണ്ടുമുട്ടിയ അങ്ങനെ പാഠം പഠിപ്പിക്കണം. ഇവർ പഠിച്ചാൽ മാത്രം പോരാ. ഇനി ഇത്തരത്തിൽ കരാർ ലംഘിച്ചുകൊണ്ട് താങ്കളോട് യുദ്ധത്തിന് ഏർപ്പെടുന്നവരെ, യുദ്ധത്തിന് ഒരുങ്ങുന്നവരെ കൂടി പാഠം പഠിപ്പിക്കുന്ന വിധത്തിൽ ഇവരെ വിരട്ടണം. വിരട്ടുക എന്ന് നമുക്കറിയാലോ. ഫശർരിദ് ബിഹിം മൻ ഖൽഫഹും, ഇവരെ കൊണ്ട് വിരട്ടണം, മൻ ഖൽഫഹും അവരുടെ പുറകിലുള്ളവരെ. ലഅല്ലഹും യദ്ദക്കറൂൻ, ഇദ്ദക്കറ, ഇദ്ദക്കറ എന്ന് ഉൾക്കൊള്ളുക, ഉൾക്കൊള്ളുക, കാര്യം ഉൾക്കൊള്ളാൻ, പാഠം പഠിക്കാൻ, അതൊക്കെ നമ്മൾ അർത്ഥമാണ്. ഇദ്ദക്കറ പാഠം ഉൾക്കൊള്ളുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ കാര്യം ഗ്രഹിക്കുന്നതിന് വേണ്ടി അത്തരത്തിൽ പിന്നിലുള്ളവർക്ക് കൂടി പാഠമാകുമാറ് ഇവരെ അങ്ങ് വിരട്ടണം, ഇവരെ അങ്ങ് ശിക്ഷിക്കണം, ഇവരോടങ്ങ് യുദ്ധം ചെയ്യണം എന്നാണ് സൂചന. ഒന്നുകൂടെ അർത്ഥം പറയാം. അല്ലദീന ആഹത്ത മിൻഹും, താങ്കളോട് താങ്കൾ കരാർ ചെയ്തിട്ടുള്ളവർ, സുമ്മ യൻഖുദൂന അഹ്ദഹും, പിന്നെ അവർ അവരുടെ കരാറുകളെ ലംഘിക്കുന്നു, ഫീ കുല്ലി മറത്തിൻ, ഓരോ പ്രാവശ്യവും അല്ലെങ്കിൽ എല്ലാ പ്രാവശ്യവും. വഹും ലാ യത്തഖൂൻ, അവരൊട്ടും സൂക്ഷ്മത പുലർത്തുന്നില്ല. ഫഇമ്മാ തസ്ഖഫന്നഹും ഫിൽ ഹർബി, താങ്കൾ യുദ്ധത്തിൽ അവരെ കണ്ടുമുട്ടിയാൽ ഫശർരിദ് ബിഹിം, അവരെ കൊണ്ട് തുരത്തണം, അല്ല അല്ലെങ്കിൽ അവരെ അങ്ങ് വിരട്ടണം, മൻ ഖൽഫഹും, പിന്നിലുള്ളവരെ. അതായത് ഇവരെ ഇവരെ ശിക്ഷിക്കുന്നതോ ഇവരോട് യുദ്ധം ചെയ്യുന്നതോ കണ്ടിട്ട് പിന്നിലുള്ളവർക്ക് അങ്ങയെ ആക്രമിക്കാനുള്ള ധൈര്യം ഇനി തോന്നരുത്. അതാണ് ഫശർരിദ് ബിഹിം മൻ ഖൽഫഹും, ഇവരെ കൊണ്ട് അവരെ വിരട്ടണം. ലഅല്ലഹും യദ്ദക്കറൂൻ, അവർ പാഠം ഉൾക്കൊള്ളുന്നതിന് വേണ്ടി.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് ഈ ഖുർആൻ പഠനവും പാരായണവും സ്വീകരിക്കുമാറാവട്ടെ. ഖുർആനിൻ്റെ അധ്യാപനങ്ങൾ, ഖുർആനിൻ്റെ പാഠങ്ങൾ ശരിയായ വിധത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് അതനുസരിച്ച് ജീവിക്കാനും നാഥൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മിനൽ ഖുർആനി മാ ജഹിൽനാ വദക്കിർനാ മിൻഹു മാ നുസീനാ വർസുഖ്നാ തിലാവതഹു ആനാ അല്ലൈലി വഅത്റാഫൻ നഹാർ. റബ്ബനാ ഹബ് ലനാ മിൻ ലദുൻക റഹ്മത്തൻ വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അൽഹംദുലില്ലാഹി റബ്ബിൽ.